ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ചാനലിൽ ഞാൻ മീനെണ്ണ ഗുളികയെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് പേര് എന്നോട് സംശയമായിട്ട് ചോദിച്ചതും അതുപോലെ തന്നെ ഈ അടുത്ത ദിവസം ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കേസ്, അതായത് ഒരു ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മയാണ് എൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ വന്നതിന് ശേഷം കുറേ നാളായിട്ട് ഇങ്ങനെ നെഞ്ചരിച്ചിലും പൊളിച്ചു തേട്ടലും ഒക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ ഞാൻ ആ അമ്മയോട് ചോദിച്ചു, എന്തെങ്കിലും നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യം വയറടിച്ചിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ കൊടുത്തു. പക്ഷെ ഏകദേശം ഒരു മാസത്തോളം മരുന്ന് കഴിച്ചിട്ടും പേഷ്യന്റിന് യാതൊരുവിധ കുറവും വന്നിട്ടില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അവസാനം എന്ത് മരുന്ന് കൊടുത്തിട്ടും കുറയുന്നില്ല, ടെസ്റ്റുകളെല്ലാം നോർമൽ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഇനി ഞാൻ എന്തായാലും മെഡിസിൻ തരുന്നില്ല, നിങ്ങൾ വേറൊരു ഡോക്ടറെ കണ്ടോളൂ എന്തായാലും. പക്ഷേ ഒരു കാര്യം, എനിക്കായാലും മറ്റൊരു ഡോക്ടർക്കായാലും കണ്ടുപിടിക്കാൻ പറ്റാത്ത എന്തോ ഒരു കാര്യം നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർ അതിനുശേഷമാണ് എന്നോട് പറയുന്നത്, അവർ ഈ പറയുന്ന മീനെണ്ണ ഗുളിക ഏകദേശം നാല് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അവർ കഴിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ഞാൻ അവരോട് പറഞ്ഞു, ഇനി മരുന്നൊന്നും ഞാൻ തരുന്നില്ല, ആദ്യം നിങ്ങൾ ചെയ്യാനുള്ളത് ഈ പറയുന്ന മരുന്ന് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാൻ. രണ്ടാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്നു, അവർക്ക് ഈ പറയുന്ന നെഞ്ചെരിച്ചിലും അസിഡിറ്റിയും പൂർണ്ണമായിട്ടും മാറി. അപ്പോൾ ഇവിടെ ഒമേഗ ത്രീയെ പറ്റിയിട്ട് നമ്മൾ അറിയാത്ത, അതായത് ഒരു ഡയറ്ററി സപ്ലിമെന്റ് എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും വളരെ കോമൺ ആയിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡിനെ പറ്റിയിട്ട് അറിയാം. പക്ഷേ ഈ ക്യാപ്സ്യൂൾ മേടിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് D H A, E P A, A L A എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മളിൽ എത്ര പേർക്ക് ഇത് എന്തിനാണ് അല്ലെങ്കിൽ ഇത് എത്ര എം ജി ആണ് എന്നുള്ള കാര്യങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പൂർണ്ണമായിട്ടും പറയുന്നത്, അതായത് ഈ മരുന്ന് കഴിക്കുന്നവരോ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരോ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കേട്ടിരിക്കണം. നമ്മൾ സാധാരണ ഇപ്പോൾ ഒമേഗ ത്രീ ഞാൻ ഒരുപാട് അതിൻ്റെ ഗുണങ്ങളിലേക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നില്ല, ജസ്റ്റ് കേൾക്കുന്നവർക്ക് ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ അറിയാനുള്ള കാര്യം മാത്രം പറയണം. ഒന്ന്, നമ്മുടെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോൾ ശരീരത്തിൽ കൂട്ടാനും ആൻസൈറ്റി, ഡിപ്രഷൻ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടും നമുക്ക് ശരീരം കുറച്ചുകൂടി ഊർജത്തോടെയും ഉന്മേഷത്തോടെയും ഇരിക്കുന്നതിനും പിന്നീട് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ബ്ലഡ് പ്രഷർ അത്യാവശ്യം കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിനും ഒക്കെ ഈ ഒമേഗ ത്രീ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോൺ ഹെൽത്ത് അല്ലെങ്കിൽ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ഒമേഗ ത്രീ നല്ല രീതിയിൽ സഹായിക്കും. പിന്നീട് ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികൾക്ക്, അതായത് നാല് വയസ്സുള്ള കുട്ടി ഹൈപ്പർ ആക്റ്റീവ് ആണ് എന്ന് കരുതി ഒമേഗ ത്രീ എടുത്ത് കൊടുക്കരുത്. ഇപ്പോൾ എ ഡി എച്ച് ഡി എന്ന് പറയുന്ന attention deficient hyper activity disorder പോലെയുള്ള എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാം. അല്ലാതെ മൂന്ന് വയസ്സോ നാല് വയസ്സോ ഉള്ള കുട്ടി ഹൈപ്പർ ആക്റ്റീവ് ആണെന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ട് അതിന് ഒമേഗ ത്രീ കൊടുക്കരുത്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ ഓവറോൾ ഹെൽത്ത് എപ്പോഴും ഇംപ്രൂവ് ചെയ്യുന്നതിനും എന്തെങ്കിലും തരത്തിലുള്ള അലർജീസ് ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കുന്നതിനുമൊക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ ഒമേഗ ത്രീക്ക് ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും എന്ത് ചെയ്യും, ആദ്യമേ തന്നെ ഇതിൻ്റെ ക്യാപ്സ്യൂൾ മേടിച്ച് തിന്നാൽ വളരെ സിമ്പിളായിട്ട് ഇതിങ്ങ് അകത്തേക്ക് ചെല്ലുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഇതിങ്ങനെ മേടിച്ച് ഡെയിലി പതിവായിട്ട് നമ്മൾ ഈ കടല തിന്നുന്ന പോലെ ഡെയിലി അങ്ങ് കഴിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള തെറ്റെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡബ്ല്യു എച്ച് ഒ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ഈ പറയുന്ന ഇതിനെ നമുക്കൊരു ഡയറ്ററി സപ്ലിമെൻ്റ് ആയിട്ട് ഒമേഗ ത്രീയെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ആഴ്ചയിൽ മൂന്നോ നാലോ അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള മീനിൻ്റെ കഷ്ണം കഴിക്കുകയാണെങ്കിൽ തന്നെ നമുക്കിത് നല്ല രീതിയിൽ കിട്ടും. കാരണം ഈ മീനെണ്ണ ഗുളിക അല്ലെങ്കിൽ നമ്മുടെ ഒമേഗ ത്രീ എന്ന് പറയുന്നത് മീനിൻ്റെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ടിഷ്യൂസ് ഉണ്ട്. അതായത് മീനിൻ്റെ അകത്ത് നമ്മൾ കാണുന്ന നോർമലായിട്ട് ഇപ്പോൾ ഒന്നുകിൽ അതിൻ്റെ ലിവർ ആയിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ മാംസം തന്നെ അതിൻ്റെ നമ്മുടെ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഇതിനെ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് ക്യാപ്സ്യൂളിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് വെക്കുന്നതാണ് ഒമേഗ ത്രീ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. അപ്പോൾ മീൻ കഴിച്ചാലും, അതായത് മത്തി, അയല, ചൂര ഇങ്ങനെയുള്ള ഫാറ്റി ആയിട്ടുള്ള ഫിഷസ് നമ്മൾ കഴിക്കുകയാണ്, സാൽമണൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന ഇത് കിട്ടും. അപ്പോൾ ഈ ഒരു ഇത് ജനറൽ ഐഡിയക്ക് പറഞ്ഞാണ്. ഇനി നമുക്കിത് കഴിക്കേണ്ട രീതിയിലേക്ക് വരാം. ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം നമ്മളൊരു കടയിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ടോ, എത്ര രൂപയാണ് എന്ന് ചോദിച്ച് വാങ്ങിയിട്ട് ഡെയിലി ഓരോന്ന് കഴിക്കാനുള്ളതല്ല ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. നമ്മുടെ ശരീരത്തിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ആദ്യം പറഞ്ഞ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡോക്ടറോട് ചോദിക്കുമ്പോൾ അദ്ദേഹം നിർദ്ദേശിക്കുകയാണെങ്കിൽ ഇത് കഴിക്കാം. ഇനി ഇതിൻ്റെ അകത്ത് വരുന്ന നമ്മളിപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളുടെ വീട്ടിൽ ഇതിൻ്റെ ക്യാപ്സ്യൂൾ ഇരിക്കുന്ന ബോട്ടിലുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. നമ്മൾ സാധാരണ മേടിക്കുന്ന ഒരു ബോട്ടിൽ എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ് ക്യാപ്സ്യൂളൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും ഇതിൻ്റെ പാക്കേജ് വരുന്നത്, പാക്കിംഗ് വരുന്നത്. ചെറിയ ബോട്ടിലിൻ്റെ അകത്ത് ഇതിങ്ങനെ ഇട്ടിരിക്കും. അപ്പോൾ ഈ പാക്കിങ്ങിൻ്റെ അകത്ത് നമ്മളിപ്പോൾ പുറത്തേക്ക് എടുത്തിട്ട് നോക്കുമ്പോൾ ഒന്നുകിൽ തൗസൻഡ് എം ജി, ആയിരം എം ജി എന്ന് എഴുതിയിരിക്കും, ഇല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് എം ജി എന്ന് എഴുതും. ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് എം ജിയോളം ഡി എച്ച് എ എന്ന് എഴുതിയിരിക്കും, മുന്നൂറ്റി എഴുപത്തഞ്ചോളം ഇ പി എ എന്നൊക്കെ എഴുതിയിരിക്കും. അപ്പോൾ ഈ രണ്ട് സാധനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മീനിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഒമേഗ ത്രീ ആണ്. അതായത് അനിമൽ സോഴ്സിൽ നിന്ന് എടുക്കുന്നതാണ് ഈ പറയുന്ന ഡി എച്ച് എയും ഇ പി എയും. എന്നാൽ ഇതിൻ്റെ വെജിറ്റേറിയൻ സോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനെയാണ് നമ്മൾ എ എൽ എ എന്ന് പറയുന്ന ഫാറ്റി ആസിഡ്. അപ്പോൾ വെജിറ്റേറിയൻ സോഴ്സിൽ, അതായത് മീൻ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതിൻ്റെ വെജിറ്റബിൾ ആയിട്ടുള്ള, അതായത് നമ്മുടെ വെജിറ്റേറിയൻസിന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ എ എൽ എ വരുന്നതാണ് നമ്മൾ വാങ്ങാനുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ പാക്കിങ്ങിൽ കാണുന്നത്. അപ്പോൾ ഇനി ഇത് എങ്ങനെ കഴിക്കും? അതായത് ഇപ്പോൾ നമുക്ക് അസ്ഥിക്ക് തേയ്മാനം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോവും. ഡോക്ടർ ചിലപ്പോൾ നമുക്ക് കഴിക്കാൻ തരുന്ന മരുന്നിനോടൊപ്പം തന്നെ ഒമേഗ ത്രീ കൂടി കഴിക്കാൻ പറയും. അപ്പോൾ നമ്മൾ ഈ മരുന്ന് കഴിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് അത്യാവശ്യം വേദനയൊക്കെ കുറഞ്ഞു കഴിയുമ്പോൾ ഈ ആദ്യം തന്ന മെയിനായിട്ടുള്ള മരുന്ന് നമ്മളങ്ങ് മാറ്റും. എന്നിട്ട് ഒമേഗ ത്രീ ഇങ്ങനെ ഒരാവശ്യമില്ലാതെ ഡോക്ടറോടൊന്നും ചോദിക്കാതെ നമ്മളിങ്ങനെ കഴിച്ച് കഴിച്ച് കഴിച്ചിരിക്കും. അപ്പോൾ അത് ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ സമയത്ത് നമുക്ക് അസിഡിറ്റി, പുളിച്ചു തികട്ടൽ, വയറിൻ്റെ അകത്ത് നമുക്കിങ്ങനെ ഗ്യാസ് കയറി വീർക്കുന്നത് പോലെ തോന്നുക, അതുപോലെ തന്നെ വിട്ടുമാറാത്ത ദഹനക്കേട് ഉണ്ടാവുക, വായിലേക്ക് മീനിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുർഗന്ധം പോലെ വായിലേക്ക് വരും. അതുപോലെ തന്നെ നമുക്ക് വായ്നാറ്റം അനുഭവപ്പെടും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ഗർഭിണികളായിട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് ഒമേഗ ത്രീ കുറച്ചുകൂടെ ഒന്ന് ശരീരം നന്നായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ വാങ്ങിയിട്ട് അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കും. അപ്പോൾ അവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇതൊരു ഫാറ്റി ആസിഡാണ്. അപ്പോൾ കുട്ടിയുടെ ജനറൽ ബോഡി വെയിറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അമ്മ കുറച്ചും കൂടി വണ്ണം വെക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രഗ്നൻസി ടൈമിൽ നിങ്ങൾക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഇപ്പോൾ ആ ഗർഭിണിയായിട്ടിരിക്കുന്ന സ്ത്രീക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് അവരുടെ ഗൈനക്കോളജിസ്റ്റിനോട് ഇത് കൊടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് മാത്രമേ നമ്മളിത് കൊടുക്കാനായിട്ട്, അത് അവർ നിർദ്ദേശിക്കുകയാണ്, അങ്ങോട്ട് പോയി ചോദിക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കുമല്ലോ. അപ്പോൾ അനാവശ്യമായിട്ട് ഇത്തരത്തിലുള്ള മരുന്നുകൾ, അതായത് ഒമേഗ ത്രീ പോലെയുള്ള ഒട്ടനവധി, ഇപ്പോൾ വൈറ്റമിൻ ഡി വെറുതെ വാങ്ങിയിട്ട് ഇങ്ങനെ ചന്ന പിന്നെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് അതിന് മലയാളത്തിൽ അങ്ങനെ പറഞ്ഞത് പോയതാണ്. അപ്പോൾ അങ്ങനെ വെറുതെ ഇങ്ങനെ വാങ്ങിയിട്ട് സപ്ലിമെന്റ്സ്, വൈറ്റമിൻസ് അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെയുള്ള ഫാറ്റി ആസിഡുകളൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്ന് വെച്ച് ഇത് വെറുതെ വാങ്ങിയിട്ട് നമ്മൾ ഡെയിലി ഇങ്ങനെ വൈറ്റമിൻസ് കഴിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ശരീരത്തിന് ഗുണത്തേക്കാളേറെ ദോഷം ഉണ്ടാവും. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡി ആയി നിങ്ങളിപ്പോൾ കഴിക്കുന്നുണ്ടെന്ന് വെച്ചോളൂ. വൈറ്റമിൻ ഡി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കൂടും. അപ്പോൾ അമിതമായിട്ട് കാൽസ്യം ക്രിസ്റ്റൽസ് നമ്മുടെ കിഡ്നിയിൽ അടിയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്കുള്ള ശരീരത്തിൻ്റെ അകത്തുള്ള ബോണിൻ്റെ പല ഭാഗത്തായിട്ടും ഓസ്റ്റിയോഫൈറ്റ് പോലൊക്കെ ഒന്ന് പറ്റി പിടിച്ചിരുന്നിട്ട് നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ കാൽസ്യം അമിതമായിട്ട് വരും. മുപ്പതിനും നൂറിനും ഇടയിലാണ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നോർമൽ റേഞ്ചിലുള്ള ഒരാളുടെ വൈറ്റമിൻ ഡിയുടെ ലെവൽ വന്നിരിക്കുന്നത്. പക്ഷേ അവിടെ സംഭവിക്കുന്നത് എന്താ, നമ്മളിത് നൂറിൻ്റെ മുകളിലേക്ക് നമ്മളിത് ചെക്ക് ചെയ്ത് നോക്കത്തില്ല. കാര്യം ഏകദേശം തൊള്ളായിരത്തി അൻപത് രൂപ ആയിരം രൂപയോളം വരും വൈറ്റമിൻ ഡി നമുക്ക് ഒരു പ്രാവശ്യം ചെക്ക് ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ചെക്ക് ചെയ്യില്ല. പക്ഷേ സംഭവം ഇത് ചെറുതായിട്ട് ആഴ്ചയിലല്ലേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെറുതെ നമ്മൾ വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നൂറിന് മുകളിലേക്ക് ഇത് കയറി കഴിഞ്ഞാൽ ഇത് ടോക്സിസിറ്റി ആയി, അതായത് നിങ്ങൾ എന്ത് പ്രശ്നത്തിനാണോ വൈറ്റമിൻ ഡി കഴിച്ചുകൊണ്ടിരുന്നത് ആ പ്രശ്നം ഇതിൻ്റെ ഡബിളായിട്ട് കൂടിക്കൊണ്ടിരിക്കും ശരീരത്തിൽ. അപ്പോൾ ഇതുപോലെയാണ് വൈറ്റമിൻ സപ്ലിമെൻസും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒമേഗ ത്രീ ഒക്കെ വാങ്ങി വെറുതെ കഴിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരുപാട് പേർക്കും ഇതിൻ്റെ ഈ ഒമേഗ ത്രീ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇത് മീനിൻ്റെ ഗുളികയാണ് എന്നുള്ളൊരു തോന്നലുണ്ട്. ഇതിൻ്റെ വെജിറ്റേറിയൻ സോഴ്സ് കൂടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാങ്ങുന്നത് എപ്പോഴും ഓതന്റിക്കേറ്റഡ് ആയിട്ടുള്ള കമ്പനികൾ, അതും ഡോക്ടേഴ്സ് എഴുതി തരുന്ന കമ്പനികളിൽ നിന്ന് മാത്രം വാങ്ങിയിട്ട് കഴിക്കുക. ഓൺലൈനായിട്ട് സെർച്ച് ചെയ്താൽ ചിലപ്പോൾ ഒരു ആയിരം കമ്പനികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ അകത്ത് എന്താണ് നിറച്ചിരിക്കുന്നത്, ക്ലിനിക്കൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഉറപ്പായിട്ടും നമ്മളൊന്ന് കൺസൾട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഡോസിൽ നമ്മൾ വാങ്ങിയിട്ട് ഇത് കഴിക്കുക. അതും നല്ല ഫാർമസി ഏതാണോ അത് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് മാത്രം കഴിക്കുക. അതും ഇപ്പൊ നമ്മൾ കഴിക്കുകയാണെങ്കിൽ തന്നെ ചിലപ്പോൾ ആഴ്ചയിൽ ഒന്ന് വീതമൊക്കെ ആയിരിക്കും നമുക്ക് ചിലപ്പോൾ ഈ ഇത് കഴിക്കേണ്ടി വരുന്നത്. അതായത് ഇപ്പോൾ തൊണ്ണൂറ് ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒന്ന് വെച്ചാകുമ്പോൾ ഒരു ദിവസം നാലെണ്ണം കഴിച്ചാൽ മതി. ചിലർക്ക് ഇത് രണ്ട് വെച്ചിട്ട് കഴിക്കേണ്ടി വരും. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന്റെ ആവശ്യത്തിന് നീഡിനനുസരിച്ചാണ് നമ്മൾ ഇതൊക്കെ സപ്ലിമെന്റ് ചെയ്യാനുള്ളത് എന്നൊരു കാര്യം കൂടി പറയണം. ഒരുപാട് പേര് ഇതിങ്ങനെ വാങ്ങി വെറുതെ കഴിച്ച് ഒരുപാട് രോഗങ്ങളായിട്ട് പിന്നെ ആ രോഗത്തിന് മരുന്നുകൾ കഴിക്കുന്നത് ഈ ഒരു പേഷ്യന്റ് വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ളത്. അതായത് വെറുതെ ഇത് വാങ്ങി തിന്നും എന്നുള്ളൊരു ചിന്ത എനിക്കും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തത്. അപ്പോൾ എന്തെങ്കിലും സംശയം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടോ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.